പ്രതികാര രാഷ്ട്രീയത്തിന് നരേന്ദ്ര മോദി സർക്കാർ ഇഡിയെ ഉപയോഗിക്കുമ്പോൾ ശക്തമായ പ്രതിരോധത്തിന് ഒരുങ്ങുകയാണ് ഒരു സംസ്ഥാനം. തമിഴ്നാട് അടക്കമുള്ള വലിയ സംസ്ഥാനങ്ങൾ ഇഡിക്ക് മുന്നിൽ പലകുറി അടിതെറ്റിയപ്പോഴാണ് പിന്നോക്ക സംസ്ഥാനമായ ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ സർക്കാർ ഇഡിക്ക് മറുപണിയായി രംഗത്ത് വന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രം നേതാക്കൾക്ക് നേരെ ഉയർന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിരന്തരമായ വേട്ടയാടൽ ഒടുവിൽ എത്തിയിരിക്കുന്നത് ജാർഖണ്ഡിലാണ്. മുഖ്യമന്ത്രി ഹേമന്ത് സോറനും അദ്ദേഹത്തിന്റെ പാർട്ടി ജാർഖണ്ഡ് മുക്തി മോർച്ചയുമാണ് ഇഡിയുടെ കണ്ണിലെ കരടായിരിക്കുന്നത്. നേരത്തെ ഛത്തീസ്ഗഡിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബഘേലിന് നേർക്ക് ഇഡിയുടെ നടപടി ഉണ്ടായതാണ് ഒടുവിൽ പ്രതിപക്ഷ പാർട്ടിക്ക് നേരെയുണ്ടായ ശക്തമായ ആക്രമണം. എന്തായാലും തെരഞ്ഞെടുപ്പ് BJP ഛത്തീസ്ഗഡിൽ ജയിച്ചതോടെ ഉയർത്തിവിട്ട ആരോപണങ്ങളിൽ പിന്നീട് വലിയ ആവേശം Enforcement Directorate കാണിക്കുന്നത് കണ്ടിട്ടുമില്ല. ഇനി ജാർഖണ്ഡിലേക്ക് വന്നാൽ പ്രതിപക്ഷ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് പറയുന്നത് പോലെയാണ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് നേർക്കുള്ള ഇഡിയുടെ നടപടികൾ എന്നും കാണാം. മുഖ്യമന്ത്രി ഹേമന്ത് സോറന് ED അയച്ച 7 സമൻസുകൾക്ക് മറുപടി നൽകാതെ സോറൻ തിരിച്ചയച്ചതോടെ കേന്ദ്രവും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള പോര് മുറുകുകയാണ്. അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലുമാണ് ഹേമന്ത് സോറനെതിരെ ED ആരോപിക്കുന്ന കേസ്. ഭൂമാഫിയയുടെ ഇടപെടൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അനധികൃതമായി മാറ്റിയെന്നും ഇതുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ചെന്നുമാണ് ED പറയുന്നത്. ഈ കേസിലാണ് Enforcement Directorate സോറന് 7 സമൻസ് അയച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ മർദ്ദന ഉപാധിയായി മാറിയ ഇഡിക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ സോറൻ സർക്കാർ തീരുമാനിച്ചതോടെ വിഷയം കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരുമായി മുഖാമുഖം ഏറ്റുമുട്ടാൻ ജാർഖണ്ഡ് സർക്കാർ തയ്യാറായതോടെ ഇഡിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടെന്ന ഉത്തരവിറക്കിയാണ് ജാർഖണ്ഡ് സർക്കാർ നേരിടുന്നത്. കേന്ദ്ര ഏജൻസികളുടെ യാതൊരു ചോദ്യങ്ങൾക്കും മറുപടി പറയുകയോ രേഖകൾ നേരിട്ട് കൈമാറുകയോ ചെയ്യരുതെന്നാണ് ജാർഖണ്ഡ് സർക്കാർ എല്ലാ വകുപ്പുകൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടെ കേന്ദ്രത്തിന്റെ നീക്കങ്ങൾക്കെതിരെ കൊമ്പുകോർക്കാൻ ഹേമന്ത് സോറൻ സർക്കാർ ഒരുങ്ങിയിറങ്ങിയതാണ് വ്യക്തമായിരിക്കുന്നത്. ഇഡിയുടെ ഭാഗത്തു നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും ഉടൻ തന്നെ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലോ വിജിലൻസ് വകുപ്പിലോ റിപ്പോർട്ട് ചെയ്യണമെന്ന നിർദ്ദേശം സർക്കാർ വിവിധ വകുപ്പുകൾക്ക് നൽകിയിട്ടുണ്ട്. അപൂർണമായ വിവരങ്ങൾ കൈമാറുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് സംസ്ഥാന സർക്കാർ ഈ നടപടി സ്വീകരിച്ചതെന്നാണ് ഉത്തരവിനെ കുറിച്ച് സർക്കാർ പറയുന്നത്. Enforcement Directorate, CBI, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുമായുള്ള നിസ്സഹകരണ സമരത്തിന്റെ ഒരു രൂപമായാണ് രാഷ്ട്രീയ വിദഗ്ധരും സർക്കാരിന്റെ ഭാഗമായുള്ളവരും ഈ നീക്കത്തെ കാണുന്നത്.